നമ്മൾ കടക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും ആ ആവേശം അല്പസമയത്തിനകം തന്നെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ചുണ്ടൻ വള്ളങ്ങളുടെ ഒന്നാം ഹീറ്റ്സ് അല്പസമയത്തിനകം തന്നെ എത്തും. സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് ചുണ്ടന്മാർ നീങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. സ്റ്റാർട്ടിംഗ് പോയിന്റിൽ അണിനിരക്കുന്ന വള്ളങ്ങളിൽ ട്രാക്ക് നമ്പർ ഒന്നിൽ പായിപ്പാടൻ, പായിപ്പാടൻ ബോട്ട് ക്ലബ്ബ് തുഴയുന്ന പായിപ്പാടൻ, ഒപ്പം ഒപ്പം തന്നെ രണ്ടാം നമ്പർ ട്രാക്കിൽ Alappadan, South Paravur boat club നയിക്കുന്ന അവർ തുഴയുന്ന ആലപ്പാടൻ. ആലപ്പാടൻ ചുണ്ടൻ തൊണ്ണൂറ്റിയേഴിലും തൊണ്ണൂറ്റി ഒൻപതിലും നെഹ്റു ട്രോഫി നേടിയ വള്ളമാണ്. ഒപ്പം ആയാപറമ്പ് പാണ്ടി മൂന്നാമത്തെ ട്രാപ്പിൽ ട്രാക്കിൽ ആയാപറമ്പ് പാണ്ടി മങ്കൊമ്പ് തെക്കേക്കര ബോട്ട് ക്ലബ്ബാണ് തുഴയുന്നത്. മൂന്നാലാമത്തെ ട്രാക്കിൽ ആനാൽ ചുണ്ടൻ ജീസസ് ബോട്ട് ക്ലബ്ബ് രണ്ടായിരത്തി എട്ടിൽ കാരിച്ചാലിലൂടെയും രണ്ടായിരത്തി ഒമ്പതിൽ ചമ്പക്കുളത്തിലൂടെയും നെഹ്റു ട്രോഫി കരസ്ഥമാക്കിയ വള്ളം.
അതാ അവിടെ ആ വീഡിയോ വാളിൽ
എന്തായാലും
ആ വള്ളങ്ങളുടെ പേരുകൾ കഴിയുമ്പോൾ എത്രത്തോളം ആവേശത്തിലാണ് ആരാധകരെന്ന് നമുക്ക് കാണാം.
മത്സര വള്ളംകളി ഇപ്പോൾ അല്പസമയത്തിനകം തന്നെ മത്സരം ആരംഭിക്കുമെന്ന് തന്നെ പറയാം. ഇവിടെയുള്ള നമുക്ക് ആയിരം ആയിരം മീറ്ററിന് മേൽ ദൈർഘ്യമേറിയ ട്രാക്കാണ്. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഉള്ളത് റോസ് പവലിയനാണ്. എങ്കിൽ പോലും ഇവിടെ കാണിക്കുന്ന ഡിസ്പ്ലേ യൂണിറ്റുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ജലോത്സവ പ്രേമികളെ ആവേശത്തിലാഴ്ത്തിക്കൊണ്ട് അല്പസമയത്തിനകം, നിമിഷങ്ങൾക്കകം നെഹ്റു ട്രോഫി ജലമേള ആരംഭിക്കും. നെഹ്റു ട്രോഫി ജലമേളയിലെ ഏറ്റവും ആവേശകരമായ കായിക ഇനമായ ചുണ്ടൻ വള്ളങ്ങളുടെ മത്സരം അല്പസമയത്തിനകം തന്നെ ആരംഭിക്കും. മേളയ്ക്ക് ഫ്ലാഗ് ഓഫ് ചെയ്തുകൊണ്ട് ചീറി പാഞ്ഞുകൊണ്ട് ഇവിടെ മറ്റ് ബോട്ടുകൾ, സ്പീഡ് ബോട്ടുകൾ എത്തിയിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ ചുണ്ടന്മാർ അവിടെ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ പിന്നിൽ ടൈറ്റ് ചെയ്ത് നിൽക്കുന്ന ചുണ്ടന്മാരെ അവിടെ അവിടെ ആ ഒരു ഫിനിഷിംഗ് ലൈനിൽ ആ വിസിൽ മുഴങ്ങുന്നതോടെ അവിടെ നിന്ന് കുതിച്ച് പാഞ്ഞെത്തുന്ന വള്ളപ്പാടകളെ മത്സരം കാഴ്ചവെക്കുന്ന, അല്ലെങ്കിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിലേക്ക് വരുന്ന, ഫോട്ടോ ഫിനിഷിലേക്ക് വരുന്ന മത്സരം കാഴ്ചവെക്കുന്ന രീതിയിലേക്ക് ചുണ്ടന്മാർ ഇപ്പോൾ കുതിച്ചു പാഞ്ഞെത്തും. ഫിനിഷിംഗ് പോയിന്റിലെ കാണികളെ, അങ്ങോളം ഇങ്ങോളമുള്ള കാണികളെ ആവേശത്തിലാക്കി എല്ലാ കണ്ണുകളും ആ വടക്ക് ഭാഗത്തേക്കാണ്. ആ വടക്ക് ഭാഗത്ത് അത്തരത്തിൽ ഒരു ക്രമീകരണത്തിൽ ആ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്ന് വരുന്ന കുതിച്ചു പാഞ്ഞെത്തുന്ന ചുണ്ടനെ കാത്താണ് ഓരോ കണ്ണുകളും അങ്ങോട്ട് തന്നെയാണ് പ്രതീക്ഷയോടെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ആ കുതിച്ചു പായലിന് വേണ്ടി ഓരോ നിമിഷവും ജലോത്സവ പ്രേമികൾ കാത്തിരിക്കുകയാണ്.
ഒന്നാം ഹീറ്റ്സ് ഫൈനൽ മത്സരം, ഒന്നാം ഹീറ്റ്സ് മത്സരം ആരംഭിക്കുമ്പോൾ ചുണ്ടൻ വള്ളങ്ങളായ പായിപ്പാടനും ആലപ്പാടനും ആയാമ്പറമ്പ് പാണ്ടിയും ആനാരിയും അവിടെ തയ്യാറെടുക്കുകയാണ് എന്നുള്ളതാണ് ശരണ്യ. അവരുടെ ക്യാപ്റ്റന്മാരെ കൂടി നമുക്കൊന്ന് പ്രേക്ഷകർക്ക് വേണ്ടി പരിചയപ്പെടുത്തുമ്പോൾ പായിപ്പാടന്റെ ക്യാപ്റ്റൻ മഹേഷ് കൃഷ്ണൻ നായരാണ്. ആലപ്പാടന്റെ captain South Paravur boat club South പറവൂരിന്റെ P V രാജുവാണ് ആലപ്പാടന്റെ ക്യാപ്റ്റനായി എത്തുന്നത്.
ആയാപ്പറമ്പ് പാ- പാണ്ഡെയുടെ ക്യാപ്റ്റനായി ഉല്ലാസ് ബാലകൃഷ്ണനും ആനാരിയുടെ ക്യാപ്റ്റനായി അജി എബ്രഹാമും സജുകുമാറും ഒക്കെ എത്തുമ്പോൾ ആ ക്യാപ്റ്റന്മാർക്ക് ഒരേ ലക്ഷ്യം മാത്രമാണുള്ളത്. ഇവിടെ ഈ ഫിനിഷിംഗ് പോയിന്റിലേക്ക് എത്തുമ്പോൾ ആദ്യ തുഴയെറിഞ്ഞ് ഇങ്ങോട്ടേക്ക് എത്തുക, ആദ്യം ഇങ്ങോട്ടേക്ക് കയറുക, ആ ഈ ഹീറ്റ്സിൽ ഒന്നാമതെത്തുക എന്ന ഒരേ ലക്ഷ്യത്തോടെ തികഞ്ഞ മെയ്വഴക്കത്തോടെ തുഴഞ്ഞെത്തുന്ന ചുണ്ടൻ വള്ളങ്ങളെ നമുക്ക് അല്പസമയത്തിനകം കാണാൻ സാധിക്കും. കാണികൾക്ക് ഇരുപ്പുറയ്ക്കുന്നില്ല, എല്ലാവരും സ്ക്രീനിലേക്ക് നോക്കി നിൽക്കുന്നു. ഫിനിഷിംഗ് പോയിന്റിൽ നിൽക്കുന്നവർക്ക് തുടക്കം മുതൽ കാണുന്നതിനായി ഇവിടെ ഏർപ്പെടുത്തിയിരിക്കുന്ന സ്ക്രീനിലേക്ക് നോക്കി നിൽക്കുന്ന കാണികൾ, അക്ഷമരായി നോക്കി നിൽക്കുന്ന ഓരോ ബോട്ട് ക്ലബിന്റെയും ആരാധകർ അതാ അവിടെ ആരംഭിച്ചു.